Hi hello, village വ്ളോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് റബ്ബറിന് പ്ലാസ്റ്റിക് ഇടുക എന്ന് പറയുന്ന സംഭവമാണ്. റബ്ബറിന് നമ്മൾ മഴക്കാലത്തൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി, റബ്ബർ വെട്ടാൻ വേണ്ടിയൊക്കെ നമ്മൾ റബ്ബറിന് പ്ലാസ്റ്റിക് ഇടാറുണ്ട്. അപ്പോൾ ആ ചെയ്യുന്ന പ്രക്രിയയാണ് നമ്മളിന്ന് വീഡിയോ ആയിട്ട് ചെയ്യാൻ പോകുന്നത്. വില്ലേജ് വ്ളോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
റബ്ബർ കൃഷി കുറഞ്ഞു വരുന്ന, റബ്ബറിന് വിലയില്ലാത്ത ഈ കാലത്ത് ഉള്ള റബ്ബറുകളെ പരിപാലിക്കുകയും മഴക്കാലത്ത് അവയുടെ ഉൽപ്പാദനം നടത്തുന്നതിനുമായി കർഷകർ ചെയ്യുന്ന മാർഗമാണ് റബ്ബറിന് പ്ലാസ്റ്റിക് ഇടുക എന്നത്. ഈ പ്ലാസ്റ്റിക് ഇടൽ പ്രക്രിയ പല പ്രോസസ്സിങ്ങിലൂടെയാണ് കടന്നു പോകുന്നത്. ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ഇടേണ്ട റബ്ബർ ചിരണ്ടി ഉപയോഗിച്ച് തൊലിയിൽ ചെറുതായി ചിരണ്ടുകയാണ്. അങ്ങനെ ചെയ്യുന്ന വഴി പശയും പ്ലാസ്റ്റിക്കും റബ്ബറിൽ ഫിക്സ് ചെയ്യുമ്പോൾ പിന്നീട് വെള്ളം മരത്തിലൂടെ ഒലിച്ചിറങ്ങുന്നത് തടയാനാണ്. ഒരു അത്യാവശ്യം വലിയ റബ്ബർ തോട്ടത്തിൽ പ്ലാസ്റ്റിക് ഇടാൻ മൂന്നോ നാലോ തൊഴിലാളികളുടെ ആവശ്യം വരും. ഒരാൾ റബ്ബർ ചിരണ്ടാൻ, മറ്റൊരാൾ പശ തേക്കാൻ, വേറെ ഒരാൾ ബെൽറ്റും പിന്നും വെച്ച് പ്ലാസ്റ്റിക് റബ്ബറിൽ പിൻ ചെയ്യാൻ, അങ്ങനെ അങ്ങനെ. ഇനി നമുക്ക് വലിയ റോളായി വന്ന പ്ലാസ്റ്റിക് ചെറിയ ചെറിയ പീസ് റോളാക്കി മാറ്റുന്നത് കാണാം. ഇത് പ്ലാസ്റ്റിക് സുഖമായി ഇടുന്നതിന് വേണ്ടിയാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. വലിയ പ്ലാസ്റ്റിക് റോള് ചെറുതായിട്ട് ചെറിയ ചെറിയ പീസ്, രണ്ട് കിലോയുള്ള ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ കൂടെ പ്ലാസ്റ്റിക് ഇടാനായിട്ട് നാല് ചേട്ടന്മാരാട്ടോ ഉള്ളത്. അവർ ഓരോരുത്തരായിട്ട് ഓരോരോ ജോലികൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെറിയ ചെറിയ റോളുകളാക്കിയ പ്ലാസ്റ്റിക് എല്ലാം ഒരു ചാക്കിനകത്തേക്ക് എടുത്തിടുകയാട്ടോ. അത് കൊണ്ടുപോകാൻ എളുപ്പത്തിനാണ് ഇവർ ചാക്കിനകത്തേക്ക് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മുടെ റബ്ബർ പശ പൊട്ടിച്ചെടുക്കലാണ്. ആയുധം ഉപയോഗിച്ച് പാട്ടയിൽ തുളയിടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മൾ ചൂടാക്കാനായിട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മളിവിടെയുള്ള രാജേഷ് ചേട്ടൻ അത് ചെറുതായിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. പൊട്ടിച്ചെടുത്തതിന് ശേഷം പാട്ട മടക്കി വെക്കുകയാണ്. പാട്ട മടക്കി വെച്ചതിന് ശേഷം അതിൽ തുണി ചുറ്റും, കാരണം എടുത്തുകൊണ്ട് നടക്കാൻ എളുപ്പത്തിന്. ഇനി നമുക്ക് പോയി തീ കത്തിക്കാം. ഇങ്ങനെ അങ്ങനെ തീ കത്തിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ആ ടിന്നെടുത്ത് ചൂടാക്കാനായിട്ട് വെക്കാം. ചൂടാക്കിയെങ്കിൽ മാത്രമേ ലൂസാകുകയുള്ളൂ. ലൂസായെങ്കിലേ നമുക്കത് കൂടുതൽ മരങ്ങൾക്കായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ആവറേജ് വലിപ്പമുള്ള നൂറ് മരം നമുക്ക് പ്ലാസ്റ്റിക് ഇടാനായിട്ട് ഏകദേശം ഒരു അഞ്ച് കിലോ പ്ലാസ്റ്റിക്കും നാനൂറ്റമ്പത് ഗ്രാം ബെൽറ്റും അതുപോലെ പത്ത് കിലോ പശയും വേണ്ടി വരും കേട്ടോ.
പ്ലാസ്റ്റിക് ഇടാനുള്ള കൂലി എന്ന് പറയുന്നത് ചെറിയ മരങ്ങൾക്ക് പതിനേഴ് രൂപയും വലിയ സ്ലോട്ടർ മരങ്ങൾക്ക് അറുപത് രൂപയാട്ടോ. അപ്പോൾ നമ്മുടെ പശ ഏകദേശം റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടന്മാരങ്ങനെ ഇളക്കി കൊടുത്ത് സെറ്റാക്കുകയാണ്. എന്നിട്ട് മറ്റൊരു പാത്രത്തിലോട്ട് ഇവർ പകർത്തുകയാണ് ചെയ്യുന്നത്. ചെറിയ പാത്രത്തിൽ കൊണ്ടുപോയെങ്കിൽ മാത്രമേ അത് എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മളത് പകർത്താൻ പോവുകയാണ്. കൊണ്ടു നടക്കാൻ എളുപ്പത്തിന് നമ്മൾ ചെറിയൊരു ടിന്നിലേക്കാണ് നമ്മുടെ പശ ഒഴിക്കുന്നത് കേട്ടോ. പശ നന്നായിട്ട് ലൂസായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ ഒഴിക്കാൻ പോവുകയാണ്. പശയൊക്കെ ഒഴിച്ച് സെറ്റാക്കിയതിന് ശേഷം നമ്മുടെ കൂടെയുള്ള അനീഷ് ചേട്ടൻ ഒരു കൂട എടുത്തിട്ട് അതിനകത്തേക്ക് ബെൽറ്റും അതുപോലെ പിന്നൊക്കെ ഇട്ട് സെറ്റാക്കി നിൽക്കുകയാണ്. ഉടനെ തന്നെ പണി ആരംഭിക്കാൻ പോവുകയാണ്. ചിരണ്ടിക്കഴിഞ്ഞ മരത്തിൻ്റെ അടുത്തേക്ക് രാജേഷ് ചേട്ടൻ പശയായിട്ട് വരുന്നുണ്ട്. കൂടാതെ പുറകിൽ അനീഷ് ചേട്ടൻ ഒരു ചാക്കിലായിട്ട് പ്ലാസ്റ്റിക് കൂടെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അത് രാജേഷ് ചേട്ടൻ മേടിച്ച് മേളിൽ കൊണ്ട് വെക്കുകയാണ്. എല്ലാം പണി എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാട്ടോ. ഇതൊക്കെ ഒരു വർഷങ്ങളായിട്ട് ചെയ്യുന്ന പരിപാടികളാണ്. അടുത്ത പ്രോസസ്സായ പശ തേക്കൽ നമ്മുടെ കൂടെയുള്ള രാജൻ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നന്നായിട്ട് പശ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് പിന്നാലെയാണ് ഓരോരോ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ചിരണ്ടിന് ശേഷം നമ്മൾ പശ തേക്കുകയാണ്. ലൂസാക്കിയ പശ രാജൻ ചേട്ടൻ തേച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത് കേട്ടോ. ഉടനെ തന്നെ ബാക്കിയുള്ളവർ ഇതിൻ്റെ തൊട്ട് പുറകിലായിട്ടുള്ള കുറച്ച് മുമ്പ് നമ്മൾ സൂചിപ്പിച്ച പ്ലാസ്റ്റിക്കും അതുപോലെ ബെൽറ്റൊക്കെ ആയിട്ട് വരും. അപ്പോൾ എല്ലായിടത്തും നന്നായി നല്ല രീതിയിൽ പശ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അങ്ങനെ ആദ്യത്തെ മരത്തിൽ പശയൊക്കെ പിടിച്ച് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഈ തൊട്ട് പിന്നാലെ രാജേഷ് ചേട്ടൻ പ്ലാസ്റ്റിക് എടുത്ത് ഞൊറിഞ്ഞ് ആ പശയിലോട്ട് ഒട്ടിച്ച് വെക്കുകയാണ്. ആ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല നല്ല കാണാൻ നല്ല രസമുള്ള കാഴ്ചയാണ്. കാരണം ഒരാൾ പശ തേക്കുന്നു, ഒരാൾ പ്ലാസ്റ്റിക് ഞൊറിഞ്ഞ് വെക്കുന്നു, മറ്റൊരാൾ ബെൽറ്റും പിന്നുമായിട്ട് പുറകെ ചെന്ന് അടിക്കുന്നു. അതൊക്കെ കാണാനുള്ള കൗതുകമുള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇത് ധാരാളം ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. വെളി നാട്ടിലൊന്നും ആൾക്കാർ ഇതിനെക്കുറിച്ച് കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും. അപ്പോൾ ഇതുണ്ടോ തൊട്ട് പുറകെ അടുത്തയാൾ അതുണ്ടോ ബെൽറ്റ് ബെൽറ്റും അതുപോലെ തന്നെ സ്റ്റാപ്ലർ പിന്നും ഉപയോഗിച്ച് അത് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ കാഴ്ച നമ്മൾ കണ്ടുപിടിക്കുന്നത് കേട്ടോ. അനീഷേട്ടനൊക്കെ നല്ല സ്പീഡിലാണ് ചെയ്യുന്നത്. ഇവരൊക്കെ വർഷങ്ങളായിട്ട് ഈ തൊഴിൽ ചെയ്യുന്നവരാണ് കേട്ടോ. നല്ല സ്പീഡിലാണ് എല്ലാവരും ചെയ്യുന്നത്.
അങ്ങനെ മൂന്നാല് പ്രോസസ്സിന് ശേഷം നമ്മളങ്ങനെ റബ്ബറിന് പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഈ കാണുന്ന രീതിയിലാണ് പ്ലാസ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ ഉള്ള റബ്ബറിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ചിരട്ടയ്ക്ക് നന്നായിട്ട് മൂടിയിരിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ശേഷം. ഇവിടെ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ വരുന്നതായിരിക്കും. Bye bye.